വെട്രിവേൽ മുരുകനുക്ക് ഹരോഹര. നമസ്കാരം. നമ്മൾ സ്കന്ദ ഷഷ്ഠി കവചത്തിൻ്റെ ആറാമത്തെ ഭാഗത്തിൽ പറഞ്ഞതിൻ്റെ തുടർഭാഗമാണ് ഇനി വരുന്നത്. ആ ഭാഗത്തിൽ ഞാൻ പറഞ്ഞു നിർത്തിയിരുന്നത് ഈ വിഷങ്ങളെ, പലതരം വിഷങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ്. മനുഷ്യ ശരീരത്തിൽ ഏൽക്കപ്പെടുന്ന ക്ഷുദ്രജീവികളുടെ വിഷങ്ങളെയും വിഷബാധകളെയും സംബന്ധിച്ച കാര്യമായിരുന്നു പറഞ്ഞു നിർത്തിയിരുന്നത്. അത് പൂർണ്ണമാക്കാൻ പറ്റിയില്ല. അതിൻ്റെ തുടർഭാഗമാണ് ഇനി പറയുന്നത്. ശ്ലോകത്തിൻ്റെ ഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. അത് ഒന്നും കൂടെ ശ്ലോകം ഞാൻ ഒന്നും കൂടെ വിവരിക്കാം. തേളും പാമ്പും സെയ്യാൻ പൂറാൻ കടിവിട വിഷങ്ങൾ കടിത്തുയരങ്കം ഏറിയ വിഷങ്ങൾ എളിത്തുടൻ ഇറങ്ക ഒളിപ്പും ചുളുക്കും ഒരു തലൈ നോയും വാദം സൈത്തിയം വലിപ്പ് പിത്തം സൂലൈ സയം കുന്മം സൊക്കു ചിറങ്ക് കുടയ്ച്ചൽ സിലന്തി കുടൽവിപ്പിറുതി പക്കപ്പിളവൈ പടർത്തുടൈവാഴை കടുവൻ പടുവൻ കൈത്താൾ സിലന്തി പർക്കുത്തരണை പരുവരയാക്കും. ഇതാണ് ശ്ലോകം.
അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ പാമ്പിൻ്റെ വിഷമായാലും തേളിൻ്റെ വിഷമായാലും വേ വേദനാജനകമായ ഒരു മനുഷ്യ ശരീരത്തെ നശിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു മനുഷ്യ ശരീരത്തെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഏർപ്പെടുന്ന എല്ലാ വിഷങ്ങളും വിഷബാധിതകളും മാറ്റാൻ ഭഗവാൻ മുരുകൻ്റെ കന്ദഷഷ്ഠി കവചത്തിന് കഴിയും. അല്ലെങ്കിൽ അത് ചൊല്ലുന്ന ഒരാൾക്ക് ഇതൊന്നും ഏൽക്കില്ല. ഇനി ഏറ്റാൽ തന്നെ അതൊക്കെ മാറ്റാൻ കഴിവുള്ളവനാണ് മുരുകനും മുരുകൻ്റെ വേലും. ഒളിപ്പും ചുളുക്കും ഒരു തലൈ നോയും വാദം സൈത്യം വലിപ്പ് പിത്തം സൂലസയം കുന്മം സൊക്ക് സിറങ്ക്. ആ ഇപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് എത്ര തരം ഒരു മനുഷ്യ ശരീരത്തിൻ്റെ പുറം ഭാഗത്തുണ്ടാകുന്ന കാര്യങ്ങളാണ്. ഒരു മനുഷ്യ ശരീരത്തിൻ്റെ പുറത്തുണ്ടാകുന്ന ഒളിപ്പും ചുളുക്കും, അതായത് അലർജി പോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ സ്കിന്ന് സ്കിൻ പ്രോബ്ലം, സ്കിൻ ഡിസീസസിനെയാണ് ഇവിടെ അർത്ഥമാക്കിയിരിക്കുന്നത്. വാദം, ശൈത്യം, വലിപ്പ്, പിത്തം. തണുപ്പൊക്കെ അടിക്കുമ്പോൾ നമ്മുടെ കാലിന് കോച്ചിപ്പിടുത്തം, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമല്ലോ. വാദം, കാലിലുണ്ടാകുന്ന വാദത്തിനെ തന്നെയാണ് ഇവിടെ അർത്ഥമാക്കിയിരിക്കുന്നത്. വലിപ്പ്, പിത്തം, പിത്തരോഗങ്ങൾ, ശൈത്യം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തണുപ്പത്തൊക്കെ ഉണ്ടാകുന്ന ഒരു നമുക്ക് തണു തണുപ്പ് സമയങ്ങളിലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. കൂടുതലൊന്നും വേണ്ട, ഇതിനെ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യണ്ട. ഒരു നമുക്കുണ്ടാകുന്ന പനി, ജലദോഷം, വാദം, കൈവേദന, കാൽവേദന, മുട്ടുവേദന, ഒരു ശരീരത്തിലുണ്ടാകുന്ന സകല വേദനകളെയും മാറ്റാൻ എന്തിനു കഴിയും? കന്ദഷഷ്ഠി കവചത്തിന് കഴിയും.
വാദം ശൈത്യം വലിപ്പ് പിത്തം സൂളെ സയം കുന്മം സൊക്ക് സിറങ്ക്. സൊക്ക് സിറങ്ക് അതായത് ത്വക്കിലുണ്ടാകുന്ന ചിരങ്കുകൾ, ത്വക്കിലുണ്ടാകുന്ന അലർജികൾ, ചൊറികൾ, അസ്വ അസ്വസ്ഥകൾ, സോറിയാസിസ് പോലുള്ള അത്രയും മാരകമായിട്ടുള്ള അസുഖങ്ങൾ പോലും മാറ്റാൻ സ്കന്ദ ഷഷ്ഠി കവചത്തിന് കഴിയും എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും കഴിയും. കാര്യം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരു അലർജി പ്രശ്നമുണ്ടായിരുന്നു. ഒരുപാട് ട്രീറ്റ്മെൻറ്റ് നടത്തി, ഒരു റിസൾട്ടും കണ്ടില്ല, വെറുതെ കുറേ കാശ് കളഞ്ഞത് മാത്രം. പക്ഷേ അത് ദൈവത്തിൻ്റെ മഹത്വം തിരിച്ചറിയിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മുരുകന് ഇങ്ങനൊരു സ്കന്ദ ഷഷ്ഠി കവചമുണ്ടെന്നും ഈ കവചത്തിലൂടെ ഇതിനൊക്കെ മാറാൻ അല്ലെങ്കിൽ ഇതൊക്കെ മാറ്റാനുള്ള ശക്തി ഉണ്ട് എന്നും എന്നെ ദൈവം തിരിച്ചറിയിക്കാൻ വേണ്ടി നടത്തിയൊരു പരീക്ഷണമെന്ന് എനിക്ക് തോന്നാം. എനിക്കിപ്പോഴും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഈ സ്കന്ദ ഷഷ്ഠി കവചത്തിൻ്റെ മഹത്വം ഞാൻ മനസ്സിലാക്കാനും മറ്റുള്ളവർക്ക് ഇത് പകർന്നു നൽകാനും വേണ്ടിയിട്ടായിരിക്കാം ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ വേണമെങ്കിൽ എനിക്ക് പറയാം. എന്ത് തന്നെയായാലും എനിക്ക് അത്തരം ഒരു സ്കിൻ ഡിസീസസ് പ്രോബ്ലം ഉണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട ഒരു സമയമാണ്. അതിൻ്റെ കുറേ വിഷ്വൽസ് ഞാൻ ഈ സ്കന്ദ ഷഷ്ഠി കവചത്തിൻ്റെ മൂന്നാമത്തെ ഭാഗത്തിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് പോയി ചെക്ക് ചെയ്യാം, അതെന്താ സംഭവം എന്നുള്ളത്. അത്രതരം അത്രയും ബോഡിക്ക് ഇറിറ്റേറ്റഡ് ആവുന്ന, ഒരു ബോഡിയെ നശിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരു ബോഡിയെ വൈകൃതമാക്കുന്ന രീതിയിലുള്ള ഒരു അസുഖം എന്നെ ബാധിച്ചപ്പോൾ അതിൽ നിന്ന് എനിക്ക് രക്ഷ തന്നത് എൻ്റെ മുരുകൻ്റെ സ്കന്ദ ഷഷ്ഠി കവചവും മുരുകനെ വിശ്വസിച്ച് ഞാൻ തേച്ച ആ ഒരു ഭസ്മത്തിൻ്റെ ശക്തിയും മുരുകൻ്റെ അഭിഷേകം ചെയ്ത ഓവിൽ നിന്ന്, സത്യം അഭിഷേകം ചെയ്ത ഓവിൽ നിന്ന് ഞാൻ കുടിച്ച വെള്ളത്തിൻ്റെ ഒരു ശക്തിയും എന്ന് വേണമെങ്കിൽ പറയാം. കൂടാതെ തൈപ്പൂയം നാളിൽ ഞാൻ എടുത്ത വ്രതം എൻ്റെ അസുഖം പൂർണ്ണമാക്കി മാറ്റി. അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ അത്തരമൊരു അസുഖം വന്നിട്ടില്ല, അങ്ങനെ ഒരു സ്കിൻ ഡിസീസസ് വന്നിട്ടില്ല. എനിക്ക് അത്രത്തോളം വേദനാജനകമായ ഒരു അനുഭവമാണ് ഉണ്ടായത്. ആ സമയത്തും ഞാൻ ഈ സ്കന്ദ ഷഷ്ഠി കവചം വിശ്വസിച്ച് എത്ര ആവർത്തി ചൊല്ലിയെന്ന് എനിക്കറിയത്തില്ല. അത് ചൊല്ലിക്കഴിഞ്ഞ് ഭഗവാൻ മുരുകൻ്റെ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടിയ, എൻ്റെ ഇവിടുത്തെ മുരുകൻ കോവിലിൽ നിന്ന് കിട്ടിയ ഭസ്മം തേച്ചിട്ടാണ് ഞാൻ സുഖം പ്രാപിക്കുന്നത്. പിറ്റേ ദിവസമാണ് എനിക്കറിയുന്നത് എനിക്ക് ആ ഒരു അലർജി പ്രശ്നം മാറിയെന്ന്. കാര്യം ഇത്തരമൊരു അലർജി ഉള്ള സമയത്ത് ഒരുപാട് ടെസ്റ്റുകൾ നടത്തി, ബ്ലഡിനകത്ത് ടെസ്റ്റ് നടത്തി, അലർജി നോക്കി, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്തു. ഇതിനകത്തൊന്നും ഒരു റിസൾട്ടും കണ്ടില്ല, എല്ലാം നോർമലായിരുന്നു. അപ്പോൾ പിന്നീട് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഒരുപാട് വിഷമിക്കുന്ന സമയത്താണ്, വിഷമഘട്ടത്തിലാണ് ഞാൻ സ്കന്ദ ഷഷ്ഠി കവചം ചൊല്ലാനിരിക്കുന്നതും ചൊല്ലിച്ചതിന് ശേഷം തൈപ്പൂയം സമയമായിരുന്നു. ആ ഒരു തൈപ്പൂയം സമയത്ത് ആ ഒരു വ്രതം ഞാൻ ഇരിക്കുന്നതും അതിനുശേഷം തൈപ്പൂയം നാളിൽ ഭഗവാൻ മുരുകനെ പോയി കാണുന്നതും അവിടുന്ന് കിട്ടുന്ന പ്രസാദം സ്വീകരിക്കുന്നതും എനിക്ക് ഇങ്ങനൊരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു പ്രതിഭാസം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. തൊട്ട് സുഖപ്പെടുത്തുന്നു എന്നൊക്കെ പറയത്തില്ലേ, ആ രീതിയിൽ സാക്ഷാൽ മുരുകൻ തന്നെ വന്ന് എന്നെ തൊട്ട് സുഖപ്പെടുത്തി എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതിനുശേഷം എൻ്റെ സ്കിന്നിൽ അങ്ങനൊരു അലർജി പ്രശ്നം വന്നിട്ടില്ല.
മീൻ കഴിച്ചാൽ മീനിൻ്റെ ചിതമ്പൽ പോലെ എൻ്റെ ശരീരം മാറും. അതായത് ആ രീതിയിൽ ഒരു പാമ്പിൻ്റെ ശരീരം എങ്ങനെ ഇരിക്കും അതുപോലത്തെ വൈകൃതമാകുന്ന രീതിയിൽ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഇത് പാമ്പിൻ്റെ തൊലി ഇളകുന്നത് പോലെ ആ ശൽക്കങ്ങൾ മീനിൻ്റെ ചിതമ്പൽ പോലെ അതുപോലെ എൻ്റെ സ്കിന്നിൽ നിന്ന് ഈ അടർന്ന് മാറുകയാണ്. അടർന്ന് മാറുന്നതും കൂടാതെ എനിക്ക് ഭയങ്കര വേദനയാണ്. ഒരു തുള്ളി വെള്ളം വീണാൽ അല്ലെങ്കിൽ ശരീരം വിയർക്കുകയാണെങ്കിൽ എനിക്ക് വേദനാജനകമാകുന്നൊരു അനുഭവമാണ്. അതിന് തേക്കാൻ ഒരുപാട് ഓയിൻമെൻറ്റ് തന്നു, കുറേ ടാബ്ലറ്റ്സ് തന്നു, ടെസ്റ്റുകൾ നടത്തി. ഡോക്ടേഴ്സ്മാർക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കുറേ പൈസ പോയി, കുറേ സൈഡ് എഫക്ട്സ് ഉണ്ടായി മെഡിസിൻ്റെ, അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ കണക്ക് മുരുകനെ വിശ്വസിച്ചു, കന്ദഷഷ്ഠി കവചം ചൊല്ലി, തൈപ്പൂയ നാളിലൊരു വ്രതമെടുത്തു, വ്രതവും എടുത്ത് ഭസ്മവും തേച്ച് എൻ്റെ ജീവിതത്തിൽ എന്നെ ആ അസുഖം പിന്നെ വന്നിട്ടുമില്ല, വിട്ടുപോയി. അത് എനിക്ക് ദൈവം കാട്ടിത്തന്ന ഒരു അനുഭവമാണ്. എല്ലാവർക്കും ഇത് വിശ്വസിക്കണമെന്നില്ല. എന്നാൽ വിശ്വസിക്കുന്നവർക്ക്, ഭഗവാൻ മുരുകനിൽ വിശ്വസിക്കുന്നവർക്ക് ഇത് വിശ്വസിക്കാം. മുരുകൻ്റെ നാമത്തിൽ ഞാൻ ഒരിക്കലും കള്ളം പറഞ്ഞതല്ല. അത്രത്തോളം രോഗശാന്തി തരാൻ കഴിവുള്ള ഒന്നാണ് കന്ദഷഷ്ഠി കവചം എന്ന് ഞാൻ നിങ്ങൾക്ക് ഇവിടെ തെളിയിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. ജീവിതാനുഭവങ്ങളാണല്ലോ ഒരു വ്യക്തിയെ ഭക്തനാക്കുന്നതും നിരീശ്വരവാദിയാക്കുന്നതും ഒക്കെ അല്ലേ? അതുകൊണ്ടാണ് ഈ ഒരു കാര്യം പറഞ്ഞത്. ഇത്രത്തോളം പവിത്രമാർന്ന, ഇത്രത്തോളം മഹാശക്തിയാർന്ന ഒന്നാണ് സ്കന്ദ ഷഷ്ഠി കവചം. ശ്ലോകത്തിലേക്ക് കടക്കാം. ഒളിപ്പും ചുളുക്കും ഒരു തലൈ നോയും വാദം ശൈത്യം വലിപ്പ് പിത്തം. തലവേദന, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വേദനകൾ, അസ്വസ്ഥതകൾ, ഞാൻ നേരത്തെ പറഞ്ഞ കണക്കുള്ള അലർജി പോലത്തെ ഡിസീസുകൾ, തലയ്ക്കുണ്ടാകുന്ന വേദന ഉണ്ടല്ലോ, വേദന, തല തല സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ. നോയ് എന്ന് പറഞ്ഞാൽ അസുഖം. വാദം ശൈത്യം വലിപ്പ് പിത്തം സൂലൈ സയം കുന്മം ചൊക്ക് ചിറങ്ക്, നേരത്തെ പറഞ്ഞ പോലെ സ്കിൻ ഡിസീസസ്. കുടൈച്ചൽ സിലന്തി കുടൽവിപ്പിറുതി, ചിലന്തി വിഷങ്ങൾ, ചിലന്തി കടിച്ചാലുണ്ടാകുന്ന ഒരു ചിലന്തി കടിച്ചാൽ എന്താ സംഭവിക്കുക, അത്തരം അലർജി പോലുള്ള പ്രശ്നങ്ങൾ. കുടൽ വിപ്പുറുതി, കുടൽ വയറ്റിനുള്ളിലുണ്ടാകുന്ന അസ്വസ്ഥതകൾ, വയർ വയറ്റിൽ പുണ്ണ്, കുടൽ പുണ്ണ് എന്നൊക്കെ പറയുമല്ലോ അത്. പക്ക പിളവൈ പടർത്തൊടൈ വാഴൈ കടുവൻ പടുവൻ കൈത്താൾ സിലന്തി പർക്കുത്തരണൈ പറുവറയാക്കും. ഇതിൽ കൂടുതലായിട്ട് ചിന്തിക്കാനില്ല. രോഗശാന്തി, ഒരു വ്യക്തിക്കുണ്ടാകുന്ന ശരീരത്തിലെ സ്കിൻ ഡിസീസസ് അല്ലെങ്കിൽ രോഗങ്ങളെ തകർക്കാൻ, അതിനെ ഇല്ലായ്മ ചെയ്യാൻ മുരുകൻ്റെ സ്കന്ദഷഷ്ഠി കവചത്തിനും മുരുകനും മുരുകൻ്റെ വേലിനും സാധിക്കും എന്നാണ് പറയുന്നത്. സുലൈ സയം കുന്മം സൊക്ക് സിറങ്ക് കുടൈച്ചൽ സിലന്തി കുടൽ വിപ്പിറുതി പക്കപ്പിളവൈ പടർതൊടൈ വാഴൈ കടുവൻ പടുവൻ കൈത്താൾ സിലന്തി പർക്കുത്തരണൈ പരുവരയാക്കും. സ്കിൻ ഡിസീസസ്, വസൂരി, അലർജി സംബന്ധമായിട്ടുള്ള അസ്വസ്ഥതകൾ, നമ്മുടെ ഷോൾഡർ പെയിൻ, ബോഡി പെയിൻ, തലവേദന, വാദം, ഇത്തരം കാര്യങ്ങളും. കടുവൻ പടുവൻ കൈത്താൾ സിലന്തി, കടുവൻ ഇപ്പോൾ ചിലന്തി കടിക്കുന്നു, പാമ്പ് കടിക്കുന്നു, പട്ടി കടിക്കുന്നു, പേയ് വിഷബാധ, അല്ലെങ്കിൽ ഇപ്പോൾ പേയ് വിഷബാധയ്ക്ക് സ്കന്ദ ഷഷ്ഠി കവചം ചൊല്ലിയാൽ മതിയോ എന്ന് ആൾക്കാർ ചോദിക്കാം. അത് തമാശ രീതിയിൽ ചോദിക്കാം, സീരിയസ് ആയിട്ടും ചോദിക്കാം. അത് ചൊല്ലുന്നതും ചൊല്ലാത്തതും ഓരോരുത്തരുടെ ഇഷ്ടം. നിങ്ങൾ ചിലപ്പോൾ പേ ഇനി എന്തെങ്കിലും കടിച്ചിട്ട് അത് അതിനെ അത്രത്തോളം തീവ്രമായി വിശ്വസിച്ച് ചെയ്താൽ മാറാം. അത് എനിക്കത് ഉറപ്പ് പറയാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഞാനവിടെ പറയുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ തെറ്റിദ്ധാരണയാണ്, തെറ്റായ പ്രവചനമാണ്, അല്ലെങ്കിൽ തെറ്റായ വാദമാണ് വാദിക്കുന്നതെന്നൊക്കെ പറയാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാനിവിടെ ഈ വരി അർത്ഥമാക്കുന്ന എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ കൂടെ ചേർത്തിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, എന്താ കടുവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കടിക്കുന്ന, പടുവൻ പെടുന്ന, കടുവൻ പടുവൻ കൈത്താൾ ചിലന്തി. ഇപ്പോൾ ചിലന്തി വന്ന് ഇരുന്നാലും നമുക്ക് അസ്വസ്ഥതയുണ്ടാക്കും, ചിലന്തി കടിച്ചാലും അസ്വസ്ഥതയുണ്ടാക്കും. പാമ്പ് തൊട്ടാൽ തൊട്ടിട്ടങ്ങ് പോകത്തില്ലല്ലോ, പാമ്പ് കടിക്കുമല്ലോ. പാമ്പ് കടിക്കുമ്പോഴുണ്ടാകുന്ന അസ്വസ്ഥത അല്ലെങ്കിൽ മറ്റ് അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുത്തുന്ന ഒരുപാട് ജീവികൾ, ഒരുപാട് ജന്തുക്കൾ, ഒരുപാട് പ്രാണികൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇത്തരം പ്രാണികളിൽ നിന്നുണ്ടാകുന്ന അസ്വസ്ഥതകളും അലർജികൾ പ്രശ്നങ്ങളും ഒക്കെ മാറ്റാൻ ആർക്ക് സാധിക്കും? സ്കന്ദ ഷഷ്ഠി കവചത്തിന് സാധിക്കും. എല്ലാ പിണിയും என்றனை കണ്ടാൽ നില്ലാതോടെ നീ എനക്കരുൾവായ്. എല്ലാ പിണിയും, എന്തുവാ ഈ പിണി എന്ന് പറഞ്ഞാൽ? ശല്യങ്ങൾ, വേദനകൾ. എല്ലാ പിണിയും என்றனை കണ്ടാൽ, ഏത് വേദനകളും ഏത് വ്യാധികളും ആരെ കണ്ടാൽ? മുരുകനെ കണ്ടാൽ. നില്ലാതോടെ നീ എനക്കരുൾവായ്, നിന്റെ വേലിനെ മുൻപിൽ കാണുമ്പോൾ, അല്ലെങ്കിൽ നീ വേൽ പിടിച്ച് നിൽക്കുന്ന നിന്റെ ആ ഒരു രൂപം കാണുമ്പോൾ ഏത് അസ്വസ്ഥതകളായിക്കോട്ടെ, എന്നെ ബാധിച്ചിരിക്കുന്ന രോഗങ്ങളായിക്കോട്ടെ, യാതനകളായിക്കോട്ടെ, വേദനകളായിക്കോട്ടെ, അലർജികളായിക്കോട്ടെ, അതൊക്കെ അപ്പോൾ തന്നെ ഓടി അകലും, അകലണം. ആ രീതിയിലാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈരേഴുലകവും എനക്കുറവാക ആണും പെണ്ണും അனைവരും എനക്കായി മണ്ണാൾ അരസരും മകിഴ്ந்துറവാகவும் ഉன்னை തുതിക്ക ഉൻ തിരുനാമം. ഈരേഴുലകവും എനക്കുറവാക, ഈരേഴ് പതിനാല് ലോകങ്ങളും എനിക്ക് തുണയാകണം, എൻ്റെ സത്പ്രവൃത്തിയിൽ എനിക്ക് തുണയാകണം. അല്ലെങ്കിൽ ഞാൻ ഈ സ്കന്ദ ഷഷ്ഠി കവചം ചൊല്ലുമ്പോൾ ഈരേഴ് പതിനാല് ലോകത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും എനിക്കുണ്ടാക്കണം. ആണും പെണ്ണും അനൈവറും എനക്കാൾ, അതിൽ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അനൈവറും എനക്കായി, ഈ ഇത്രയും ആളുകളും മണ്ണാളരസരും മകിഴ്ந்துറവാകും, അതായത് രാജാക്കന്മാർ, ഈരേഴ് പതിനാല് ലോകങ്ങളിലുള്ള വ്യക്തികൾ, രാജാക്കന്മാർ, ഉയർന്ന ആളുകൾ, നിയമങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ, ഇവരൊക്കെ എനിക്ക് തുണയായി മാറണം. അതായത് എല്ലാ അർത്ഥത്തിലും ഞാൻ അവർക്കും അവരെനിക്കും കട്ടുപ്പെട്ടവരായിരിക്കണം. കട്ടുപ്പെട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണോ ഞാൻ പറയുന്നത് ആ രീതിയിൽ അവരും അവർ പറയുന്നത് എനിക്കും, അതായത് അങ്ങോട്ടും ദോഷമില്ല ഇങ്ങോട്ടും ദോഷമില്ല, ഈക്വൽ ഈക്വൽ ആയിരിക്കണം. ആ രീതിയിലൊരു സപ്പോർട്ട് എനിക്കുണ്ടാകണം. ആണും പെണ്ണും അனைവരും എനക്കായി മണ്ണാളരസരും മകിഴ്ந்துറവാகவும். എങ്ങനെ ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നേ? ഉണ്ണൈ തുതിക്ക ഉൻ തിരുനാമം, ഉണ്ണൈ തുതിക്ക നിന്നെ വിളിച്ച് അപേക്ഷിക്കുമ്പോൾ, നിന്നോട് പ്രാർത്ഥിക്കുമ്പോൾ, നിന്റെ തിരുനാമം ഉച്ചരിക്കുമ്പോൾ. എന്താണ് ആ തിരുനാമം?
ശരവണ ഭവനേ സൈലൊളി ഭവനേ തിരിപുര ഭവനേ തികഴൊലി ഭവനേ പരിപുര ഭവനേ പവമൊലി ഭവനേ അരിതിരുമരുക അമരാപതിയെ. ഭഗവാൻ മുരുകൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുമ്പോൾ, അതിനെ വിളിച്ച് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഈരേഴ് പതിനാല് ലോകങ്ങളിലുള്ള ശക്തികളും ആണായാലും പെണ്ണായാലും രാജാക്കന്മാരായാലും മന്ത്രിമാരായാലും നിയമപാലകരും എനിക്ക് തുണയായി മാറണം. അവർ എനിക്കും ഞാൻ അവർക്കും തുണയായി മാറണം. എനിക്ക് അവരെ കൊണ്ടോ അവരെ കൊണ്ട് എനിക്കോ എന്നെ കൊണ്ട് അവർക്കോ ഒരു ശല്യമാകാത്ത രീതിയിൽ എല്ലാവരും ഒരു ഒത്തൊരുമയോടെ ഐക്യമായിട്ട് പ്രപഞ്ച ശക്തികളും എനിക്ക് അനുകൂലമാകുന്ന രീതിയിൽ ഐക്യമായിട്ട് എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം എന്നാണ് ഈ വരിയിൽ അർത്ഥമാക്കുന്നത്. ഉണ്ണൈ തുതിക്ക ഉൻ തിരുനാമം, നിന്റെ നാമങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ എനിക്ക് തുണയായി വരണം. ശരവണ ഭവനെ ശൈലൊളി ഭവനെ, ശരവണ ഭവനെ ശരവണ പൊയ്കയിൽ ജനിച്ചവനെ, ശൈൽ ഒളി ഭവനെ ശൈലൊളി ഭവനെ എൻ ശൈ ഒളി ഭവനെ ശൈൽ ഒളി ഭവനെ. ശൈ എന്നാൽ ശിവം, ശിവന്റെ ഒളി, ശിവന്റെ തിരുനെറ്റിയിൽ നിന്നും ജനിച്ചവനെ ശൈലൊളി ഭവനെ, ശിവന്റെ തിരുനെറ്റിയിലുണ്ടായ തീജ്വാലയിൽ നിന്നും ജനിച്ചവനെ. തിരിപുര ഭവനെ തികഴ് ഒലി ഭവനെ. തിരിപുര ത്രിപുര എന്നാണ് അർത്ഥമാക്കുന്നത്. പാർവതി, ശിവപാർവതി പുത്ര എന്നൊക്കെ വേണമെങ്കിൽ പറയാം. തികഴ് ഒലി ഭവനെ, ആ പ്രകാശത്തിൽ നിന്ന്, ശിവന്റെ തിരുനെറ്റിയിൽ നിന്നുണ്ടായ അതിതീവ്രമായ തീ അഗ്നിജ്വാലയിൽ നിന്നും ജനിച്ച ശിവപുത്ര എന്നൊക്കെയാണ് ഇതിൽ അർത്ഥമാക്കുന്നത്. പരിപുര ഭവനെ പവമൊലി ഭവനെ, പരിപുര ഭവനെ പരിപുര ഭവനെ പവിത്രമായ പുനിതമാർന്ന ഭഗവാനെ. പവം ഒഴി ഭവനെ, പവം എന്നാൽ പവം എന്ന് പറയുമ്പോൾ നമുക്ക് കർമ്മങ്ങൾ കൊണ്ട്, നമ്മുടെ കർമ്മ കർമ്മ റിലേറ്റഡ് കർമ്മ കൊണ്ട് നമുക്കുണ്ടാകുന്ന പവം ഒഴി ഭവനെ, കർമ്മദോഷങ്ങളെ ഇല്ലാതാക്കുന്നവനെ, പാപത്തെ ഇല്ലായ്മ ചെയ്യുന്നവനെ എന്നൊക്കെയാണ് അർത്ഥമാക്കിയിരിക്കുന്നത്. പരിപുര ഭവനെ പവമൊഴി ഭവനെ അരിതിരുമരുക അമരാപതിയെ. അരിതിരുമരുക എന്ന് പറയുമ്പോൾ ഹരി, മഹാവിഷ്ണുവിൻ്റെ മഹാവിഷ്ണുവിൻ്റെയും ലക്ഷ്മി ദേവിയുടെയും മരുമകനെ എന്നാണ് അർത്ഥിക്കുന്നത്. അമ്മാവനാണ് മഹാവിഷ്ണു, മുരുകൻ്റെ അമ്മാവനാണ്. അപ്പോൾ അരിതിരുമരുക, മഹാവിഷ്ണുവിൻ്റെ മരുമകനെ അരിതിരുമരുക. തിരു എന്നാൽ ലക്ഷ്മി, മഹാവിഷ്ണുവിൻ്റെയും ലക്ഷ്മിയുടെയും മരുമകനെ അരിതിരുമരുക. അമരാപതിയെ, അമരാപതി ദേവസേനാപതി, അമര ദേവ ദേവഗണത്തിലെ ദേവരാ ദേവരാജ്യത്തെ ദേവലോകത്തെ ദേവസേനാപതിയെ അമരാപതിയെ.
കാത്ത് തേവർകൾ കടും സിറൈ വിടുത്തായ് കന്താഗുഹനെ കതിർവേലവനെ. കാത്ത് തേവർകൾ കടും സിറൈ വിടുത്തായ്, അതായത് ദേവഗണങ്ങൾ അസുരന്മാരുടെ കീഴിലായിരുന്നല്ലോ, അവരെ തടങ്കൽ അറ അടച്ചിരിക്കുക എന്നൊരു സമയമാണല്ലോ. അപ്പോൾ അവരെല്ലാം അതിൽ ബന്ധിതരായിരുന്നു. ആ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിച്ചവനെ കാത്തിരു കാത്ത് തേവർകൾ കടും സിറൈ വിടുത്തായ് കന്താഗുഹനെ കതിർവേലവനെ. കന്ത കാർത്തികേയ, കന്ത മുരുകൻ്റെ പര്യായപദങ്ങളിൽ വരുന്ന കന്ത, ഗുഹനെ, ഗുഹനെ ഗുഹയിൽ ജീവിച്ചവനെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മുരുകൻ ഏതെങ്കിലും ഗുഹയിൽ പോയി ജീവിച്ചോന്ന്. അങ്ങനല്ല, ഗുഹനെ എന്ന വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. ഇവിടെ അർത്ഥമാക്കുന്നത് മനുഷ്യൻ്റെ മനസ്സായ ഹൃദയത്തിലെ ഗുഹയ്ക്കുള്ളിൽ വസിക്കുന്നവനെ, ഹൃദയത്തിനുള്ളിൽ വാസമാക്കിയവനെ എന്നാണ് അർത്ഥമാക്കിയിരിക്കുന്നത്. കന്താ ഗുഹനെ കതിർവേലവനെ. കതിർവേലവനെ എന്ന് പറയുമ്പോൾ തിളക്കമാർന്ന ജ്വലിക്കുന്ന തീജ്വാലയുടെ ആ ഒരു വർണ്ണനയാണ് കതിർവേലവനെ, തീജ്വാലയുടെ വേലുള്ള ജ്വലിക്കുന്ന വേലുള്ളവനെ. കാർത്തികേയ മൈന്ദ കാർത്തികമാരുടെ മകനെ, കടമ്പാ കടമ്പനെ, കദമ്പ കടമ്പനെ, കടമ്പൻ കടം കദമ്പ കദമ്പനെ ഇടുമ്പനെ അഴിത്ത ഇനിയവേൽ മുരുക. കടമ്പനെയും ഹിഡുമ്പനെയും നശിപ്പിച്ച, ഇല്ലായ്മ ചെയ്ത, തകർത്ത ഇനിയവേൽ പവിത്രമാർന്ന മധുരമായ വേലുള്ള മുരുക. ഹിഡംബസ്വാമിയുടെ കഥ അറിയാലോ. ആ ഹിഡുംബനെയാണ് ഇവിടെ അർത്ഥമാക്കിയിരിക്കുന്നത്. നമ്മൾ ഒരു മുരുകക്ഷേത്രം ദർശിക്കുമ്പോൾ അവിടെ ഹിഡുംബൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം ദർശിക്കേണ്ടത് ഹിഡുംബനെയാണ്. ഹിഡുംബ ദർശനത്തിന് ശേഷം മാത്രമേ മുരുകനെ ദർശിക്കാൻ പോകാവൂ. ഹിഡുംബൻ എന്ന അസുരന് മുരുകൻ ശാപമോക്ഷം കൊടുക്കുമ്പോൾ ഹിഡുംബൻ ആവശ്യപ്പെടുന്ന കാര്യമാണ്, തൻ്റെ നിന്നെ തേടി വരുന്ന നിന്റെ ഭക്തരെ പരിപാലിക്കാൻ, അവരെ സേവിക്കാൻ എനിക്കും ഒരു അവസരം തരണം. അഗസ്ത്യ മഹർഷി കൈലാസം സന്ദർശിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന രണ്ട് മലകളാണ് ശിവഗിരിയും ശക്തിഗിരിയും. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ഹിഡുംബൻ എന്ന അസുരൻ ഈ രണ്ട് മലകളെയും ഒരു ദണ്ഡിൻ്റെ അറ്റത്തേക്ക് ആക്കി കൊണ്ടുപോവുകയാണ്. ആർക്ക് വേണ്ടിയിട്ട്? അഗസ്ത്യമുനിക്ക്, അഗസ്ത്യ മഹർഷിക്ക് വേണ്ടിയിട്ട്. ഈ രണ്ട് മലകളും ഒരു ദണ്ഡിൻ്റെ രണ്ട് അറ്റത്തായിട്ടാണ് തൂങ്ങിയിരിക്കുന്നത്. ഇത് കൊണ്ടുപോകുന്ന സമയത്താണ് അവിടെ മുരുകൻ കയറി നിൽക്കുന്നതും. അത് ആ മലയുടെ മുകളിൽ കയറി നിൽക്കുമ്പോൾ, ആ മലയുടെ മുകളിൽ കയറി നിൽക്കുമ്പോൾ ഹിഡുംബൻ അത് തൂക്കിയെടുക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ മുരുകനും ഹിഡുംബനും തമ്മിൽ യുദ്ധമാവുകയും ആ യുദ്ധത്തിൽ മുരുകൻ ഹിഡുംബനെ വധിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആളറിയാതെ നടന്നു പോയ ഒരു തെറ്റിൻ്റെ പേരിൽ അഗസ്ത്യമുനി മുരുകനോട് അപേക്ഷിക്കുകയും ഹിഡുംബന് പുനർജീവിതം കൊടുക്കുകയും ചെയ്തു. അങ്ങനെ തനിക്ക് പറ്റിയ തെറ്റ് തിരുത്താൻ, അല്ലെങ്കിൽ ആളറിയാതെ ചെയ്തു പോയ ആ ഒരു തെറ്റിൽ നിന്ന് തന്നെ രക്ഷിക്കാൻ കുറ്റബോധം കൊണ്ട് ഭഗവാൻ മുരുകനോട് ഇദ്ദേഹം ആവശ്യപ്പെടുന്നു, തന്നെ കാണാൻ വരുന്ന ഭക്തജനങ്ങളെ സേവിക്കാൻ എനിക്ക് ഒരു അനുഗ്രഹം അല്ലെങ്കിൽ ഒരു വരം തരണം, എന്നെ കൂടെ നിൻ്റെ അനുയായിയായിട്ട് കൂടെ കൂട്ടണം, എനിക്ക് അങ്ങനെ ഒരു വരം തന്നാലും ഭഗവാനെ എന്ന് പറയുമ്പോൾ നിൻ എന്നെ കാണാൻ ഭക്തർ മലകൾ ചവിട്ടി ഇതിൻ്റെ മുകളിൽ വരുമ്പോൾ അവർക്ക് കൊണ്ടുവരുന്ന നൈവേദ്യങ്ങൾ അത് ഇതേപോലെ രണ്ട് ദണ്ഡിൻ്റെ അറ്റത്താക്കി കൊണ്ടുവരാൻ അവരെ സഹായിക്കണം എന്ന ഒരു റിക്വസ്റ്റ് കൊടുക്കുകയും, ഇത് പല രീതിയിൽ പല ആൾക്കാർ പറയുന്നുണ്ട്. അങ്ങനെ ഭഗവാൻ മുരുകന് കൊണ്ടുവരുന്ന നൈവേദ്യങ്ങളും പൂജാർച്ചനകളും രണ്ടും രണ്ട് തട്ടത്തിലേക്കാക്കി, അതായത് ഈ ഹിഡുംബൻ ശിവഗിരിയും ശക്തിഗിരി രണ്ട് മലകൾ കൊണ്ടുവന്ന പോലെ രണ്ട് ദണ്ഡിൻ്റെ അറ്റത്താക്കി ഇങ്ങനെ കൊണ്ടുവരുന്ന ആ ഒരു സമ്പ്രദായമാണ് പിന്നീട് കാവടിയായിട്ട് മാറുന്നത്. അപ്പോൾ ഭഗവാൻ മുരുകനെ ദർശിക്കാൻ വരുന്ന ഭക്തജനങ്ങൾക്ക് തുണയാകുന്നവരാണ് ആര്? ഹിഡുംബൻ. അപ്പോൾ ഒരു മുരുകക്ഷേത്രം നമ്മൾ ദർശിക്കുന്ന സമയത്ത് നമ്മൾ ഹിഡുംബസ്വാമിക്കും പ്രയോറിറ്റി കൊടുക്കണ്ടേ? വേണം. എന്നാൽ മിക്ക ക്ഷേത്രങ്ങളിലും, എൻ്റെ ക്ഷേത്രങ്ങളിൽ ഉൾപ്പെടെ ഭക്തജനങ്ങൾ ചെയ്യുന്ന കാര്യം, ക്ഷേത്രം ദർശിക്കാൻ വരുന്ന ആൾക്കാർ ചെയ്യുന്ന കാര്യം, ആദ്യം ഡയറക്റ്റ് നേരെ പോയി മുരുകനെ കാണുന്നു, ബാക്കി ഉപദേവതകളെ കാണുന്നു, കണ്ട് തിരിച്ചു വരുന്നു, ശേഷം ആലിൻ്റെ അവിടെ വെച്ചിരിക്കുന്ന ഹിഡുംബസ്വാമിയെ പോയി ദർശിക്കുന്നു, പിന്നെ തൊട്ടപ്പുറത്തിരിക്കുന്ന മുത്തനെ പോയി ദർശിക്കുന്നു. ഇതാണ് നടന്നു വരുന്നത്. ശരിക്കും ചെയ്യേണ്ടത് അങ്ങനെയല്ല. ഒരു മുരുകക്ഷേത്രത്തിൽ ദർശിക്കുമ്പോൾ ആദ്യം അവിടെ ഹിഡുംബൻ ഉണ്ടെങ്കിൽ ഹിഡുംബൻ സ്വാമിയെ കാണുക. ഹിഡുംബൻ സ്വാമിയുടെ അനുവാദത്തോടെ മാത്രം ഭഗവാൻ മുരുകനെ ദർശിക്കാൻ മുകളിലേക്ക് പോവുക. അതാണ് അതിൻ്റെ ശരിയായ രീതി. ഇടുമ്പനെ അഴിത്ത ഇനിയവേൽ മുരുക തണികാചലനെ സങ്കരൻ പുതൽവ. തണികാചലനെ എന്ന് പറയുമ്പോൾ ഭഗവാൻ മുരുകന് ആറ് പടവീടുള്ളതായിട്ടറിയാലോ. സ്വാമിമലൈ, തിരുത്തണി, ഭഗവാന്റെ ആറ് പടവീടുകളില്ലേ, അവിടെ തിരുത്തണി എന്ന് പറയുന്ന ഒരു ക്ഷേത്രമുണ്ട്. ആ തിരുത്തണിയിൽ ഇരിക്കുന്നവനെ തണികാചലനെ, തിരുത്തണിയിൽ വാസമാക്കിയവനെ, തിരുത്തണി ക്ഷേത്രത്തിൽ തിരുത്തണിയിലിരിക്കുന്ന മുരുക ശങ്കരൻ പുതൽവ, ശങ്കരൻ പുതൽവ, അതായത് ശങ്കരൻ പുതൽവ, ശിവന്റെ ശങ്കരന്റെ മകനെ കതിർക്കാമത്തുറൈ കതിർവേൽ മുരുക. കതിർക്കാമത്തുറൈ എന്ന് പറയുന്നത് ശ്രീലങ്കയിലുള്ള ഭഗവാൻ മുരുകന്റെ ഒരു ക്ഷേത്രമാണ്. അവിടെ വസിക്കുന്ന ഭഗവാനെ കതിർവേൽ മുരുക, തീവ്രമായ ശക്തിയുള്ള പ്രകാശോജ്വലിതമായ വേലുള്ള മുരുക എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. പഴനി പതിവാൾ ബാലകുമാര ആവിനൻ കുടിവാൾ അഴകിയ വേലാൽ. പഴനി പതിവാൾ, പഴനിയിലാണല്ലോ മുരുകൻ ഇരിക്കുന്നത്. ആ പഴനിയിലിരിക്കുന്ന ബാലമുരുക ആവിനൻ കുടിവാൾ അഴകിയ വേല, ആവിനൻ കുടിയിൽ ഇരിക്കുന്ന വളരെ സുന്ദരമായ സൗന്ദര്യമുള്ള അഴകാർന്ന വേലവ വേൽമുരുക എന്നാണ് ഈ വരിയിൽ അർത്ഥമാക്കിയിരിക്കുന്നത്. കതിർക്കാമത്തുറേ കതിർവേൽ മുരുക, ശ്രീലങ്കയിലുള്ള കതിർക്കാമം എന്ന് പറയുന്ന സ്ഥലത്ത് വസിക്കുന്ന മുരുക, പഴനിയിൽ പതിവായ പഴനിയിൽ സ്ഥിരതാമസനാക്കിയ ബാലമുരുക, ആവിനൻകുടിയിലിരിക്കുന്ന അഴകുള്ള സുന്ദരമായ വേൽമുരുക, സെന്തിൽമാമലയറും സെങ്കൽവരായ സമരാപുരിവാൾ ഷൺമുഖത്തരസേ.
സെന്തിൽ മാമലയേറും സെങ്കൽ വരായ സമരാപുരിവായ് ഷൺമുഖത്തരസേ. സെന്തിൽ മാമല എന്ന് അർത്ഥമാക്കിയിരിക്കുന്നത് നമ്മുടെ ഭഗവാന്റെ തിരുച്ചെന്തൂരിലെ ക്ഷേത്രത്തിനെയാണ്. ആ തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൽ ആ തിരുച്ചെന്തൂർ ക്ഷേത്രത്തിലിരിക്കുന്ന മുരുക സമരാപുരിവായ്, സമരാപുരി എന്ന് പറയുന്നത് ചെന്നൈയിലെ പോരൂർ എന്ന് പറയുന്ന സ്ഥലത്തിനെയാണ് ആസ്പദമാക്കിയിരിക്കുന്നത്. അവിടെ മുരുകൻ്റെ ഒരു ക്ഷേത്രമുണ്ട്. അവിടെയും ഇരിക്കുന്ന മുരുക, തിരുച്ചെന്തൂർ അതായത് പഴനിയിൽ ഇരിക്കുന്ന മുരുക, പഴനിയിലിരിക്കുന്ന ബാലമുരുക, ആവിനൻകുടിയിലിരിക്കുന്ന സുന്ദരനായ മുരുക, തിരുച്ചെന്തൂരിലിരിക്കുന്ന മുരുക, സമരാപുരിയിലിരിക്കുന്ന മുരുക, ഇങ്ങനെ പല എല്ലായിടത്തും ഈ ഇങ്ങനെയുള്ള മുരുകൻ്റെ ക്ഷേത്രങ്ങളെ വർണ്ണിച്ച് മുരുകൻ ആ മുരുകൻ ആസസായിരിക്കുന്ന ക്ഷേത്രങ്ങളെ വർണ്ണിച്ചിട്ടാണ് ഈ വരികൾ പറഞ്ഞിരിക്കുന്നത്. കാരാർ കുഴലാൽ കലൈമകൾ എന്താய் എന്നാயிருக்க நானுனை பாட என்னை தொடர்ந்திருக்கும் எந்தை முருகனே ஆடினேன் ஆடினேன் பாடினேன் ஆடினேன் பரவசமாக ஆடினேன் ஆடினேன் ஆவினன் பூதியே. സമരാപുരിവായ് ഷൺമുഖത്തരസേ, സമരാപുരിയിലിരിക്കുന്ന ഷൺമുഖനെ ഭഗവാനെ, കാരാർ കുഴലാൽ കലൈമകൾ എന്തായി എന്നായി ഇരുക്ക നാനുണை പാട. കലൈമകൾ സരസ്വതി ദേവിയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. കാരാർ കുഴലാൽ കലൈമകൾ എന്തായി, സരസ്വതി ദേവി വസിക്കുന്ന എൻ്റെ നാവിൽ എന്നെ തുടർന്നിരിക്കും എന്തൈ മുരുകനെ. കാരാർ കുഴലാൽ കലൈമകൾ എന്തായി എന്നായിരിക്ക ഞാൻ ഉണை പാട. ഞാൻ നിന്നെ പാടണമെങ്കിൽ, ഞാൻ നിന്നെ സ്തുതിക്കണമെങ്കിൽ എൻ്റെ നാവിൽ വസിക്കുന്ന സരസ്വതി ദേവി, എൻ്റെ നാവിൽ സരസ്വതി ദേവി ഉള്ളത് കൊണ്ടാണ് ഞാൻ നിന്നെപ്പറ്റി പുകഴ് പറയുന്നത്, ഞാൻ നിന്നെപ്പറ്റി സ്തുതിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാവിൽ കുടികൊള്ളുന്ന സരസ്വതി ദേവിയുടെ അനുഗ്രഹത്താലാണ് നമ്മൾ മുരുകനെ വേണ്ടി സ്തുതിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ മുരുകനെ സ്തുതിക്കുന്നത്. അപ്പോൾ എന്ത് വേണം? എൻ്റെ നാവിൽ സരസ്വതി ദേവി കലൈമകൾ വസിക്കണം. എൻ താ ഇരുക്ക, എൻ താ ഇരുക്ക നാൻ ഉണൈ പാട, എൻ താ ഇരുക്ക നാൻ ഉണൈ പാട, എൻ താ ഇരുക്ക യാൻ ഉണൈ പാട. അതായത് എൻ താ, എൻ്റെ തായ് സരസ്വതി ദേവി എൻ്റെ ഉള്ളിലുണ്ട്, എൻ്റെ നാവിലുണ്ട്. അതുകൊണ്ട് ഞാൻ ഉണൈ പാട, ഞാൻ നിനക്ക് പാടുന്നു, നിനക്ക് വേണ്ടിയിട്ട് ആലപിക്കുന്നു. എണൈ തുടർന്നിരിക്കും എന്തൈ മുരുകനെ പാടിനേൻ ആടിനേൻ പരവശമാക ആടിനേൻ നാടിനേൻ ആവിനൻ പൂതിയെ. എനിക്ക് നീ എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് എന്നെ തുടർന്നിരിക്ക, എന്നെ തുടർന്നുകൊണ്ടിരിക്കുന്ന, എന്നെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന, എന്നെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മുരുകൻ എൻ്റെ കൂടെ ഉള്ളപ്പോൾ ഞാൻ ആടുന്നു, പാടുന്നു, ആവേശഭരിതനാകുന്നു, സന്തോഷത്താൽ ആവേശഭരിതനാകുന്നു. ഇതൊക്കെയാണ് ഈ ഒരു വരിയിൽ അർത്ഥമാക്കിയിരിക്കുന്നത്. അപ്പോൾ സ്കന്ദഷഷ്ഠി കവചത്തിൻ്റെ ഒരു പ്രധാന ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കുറേ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതാണ്. ഒരു മനുഷ്യ ശരീരത്തിൽ ഉണ്ടാകുന്ന അസുഖങ്ങളെ പറ്റി ഞാൻ പറഞ്ഞു. ആ മനുഷ്യന് നെഗറ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളെ പറ്റി പറയുന്നു. അത് എന്തൊക്കെയാണെന്ന് ഞാൻ എക്സാമ്പിൾ സഹിതം എടുത്ത് കാണിച്ചിട്ടുണ്ട്. പഴനിമലയിലും ആവിനൻകുടിയിലും പോരൂരിലും തിരുച്ചെന്തൂരിലും വസിക്കുന്ന മുരുകനെ വർണ്ണിച്ചിട്ടുള്ള കാര്യങ്ങളും പറഞ്ഞു. ഇത് എല്ലാം കഴിഞ്ഞ് നാവിൽ സരസ്വതി ഇരിക്കുന്നത് കൊണ്ട് ഞാൻ ഭഗവാൻ മുരുകനെ വാഴ്ത്തുന്നു എന്നതിനെ പറ്റിയും പറയുന്നു. അങ്ങനെ വാഴ്ത്തുമ്പോൾ ഞാൻ ആടുന്നു, പാടുന്നു, സന്തോഷിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സ്കന്ദ ഷഷ്ഠി മലയാള പരിഭാഷ അവതരണത്തിൻ്റെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഏത് രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് താഴെ കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ അതിൻ്റെ ഉത്തരം തരുന്നതായിരിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ അതും വ്യക്തമാക്കുക. ഞാൻ കോമൺ കാഷ്വലായിട്ടുള്ള ഒരു കാര്യമാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. വളരെ തത്വജ്ഞാനമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. സാധാരണ ഒരു വ്യക്തിക്ക് കേട്ടാൽ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യമാണ് ഇവിടെ അവതരിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഭാഗം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ഈ ഒരു ഭാഗം അവസാനിക്കുന്നു. അടുത്ത ചൊവ്വാഴ്ച ഇതിൻ്റെ തുടർഭാഗം ഉണ്ടായിരിക്കുന്നതായിരിക്കും. എല്ലാവരെയും ഭഗവാൻ മുരുകൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ന്യായമായ ആഗ്രഹങ്ങൾ ഭഗവാൻ മുരുകൻ നടത്തിത്തരട്ടെ. എല്ലാവരുടെയും ഉള്ളിൽ ഭഗവാൻ മുരുകൻ്റെ ഭക്തി വളർന്ന് എല്ലാവരും സന്മാർഗത്തിലൂടെ സഞ്ചരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.